പുറം ലോകവുമായി ബന്ധമില്ലാതെ 100 ദിവസം കഴിയുക എന്നതാണ് ബിഗ് ബോസ് റിയാലിറ്റി ഷോ. സമയം പോലും അറിയാനുള്ള സൗകര്യമുണ്ടാകില്ല. എന്നാൽ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി വീട്ടിൽ സമയം അറിയിച്ചു. ഒരു ജയിലിൽ ടാസ്കുമായി ബന്ധപ്പെട്ടായിരുന്നു സമയം വെളിപ്പെടുത്തിയത്. മോശം പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരാണ് ജയിലിൽ പോയത്. ഒനീലും ജിസേലുമായിരുന്നു ജയിലിൽ പോയത്. ഇവർക്കുള്ള ജയിൽ ശിക്ഷ വളരെ കഠിനമേറിയതായിരുന്നു. ജയിൽ ടാസ്കിന്റെ ഭാഗമായിട്ടായിരുന്നു ബിഗ് ബോസ് സമയം വീട്ടിലുള്ളവരോട് പറഞ്ഞത്. മനുഷ്യ ക്ലോക്ക് എന്നായിരുന്നു ടാസ്കിന്റെ പേര്. ഇത് നിങ്ങളുടെ ജയിൽ ടാസ്ക്. ഇനി കുറച്ചു മണിക്കൂറുകളിലേക്ക് ജയിൽ ഒരു ക്ലോക്കും നിങ്ങൾ ക്ലോക്കിലെ സൂചികളുമായി മാറുകയാണ്. തന്നിരിക്കുന്ന രണ്ട് ഇരുമ്പ് വടികൾ കൊണ്ട് ഒരു സമയം ഒരാൾ ക്ലോക്കിലെ സെക്കൻഡ് സൂചി ചലിക്കുന്ന വേഗതയിൽ വടികൾ പരസ്പരം തട്ടിക്കൊണ്ടിരിക്കുക. ഇത്തവണ 60 തവണ ഇരുമ്പ് വടികൾ തമ്മിൽ തട്ടുമ്പോൾ ഒരു മിനിറ്റ് പൂർത്തിയാകും. ആ സമയം തട്ടാത്ത വ്യക്തി ക്ലാപ്പ് ചെയ്യുക. ഇത്തരത്തിൽ 60 മിനിറ്റുകൾ പൂർത്തിയാകുമ്പോൾ ഒരു മണിക്കൂർ പൂർത്തിയാകും. ഇങ്ങനെ 60 മിനിറ്റുകൾ പൂർത്തിയാകുമ്പോൾ സമയം ഉറക്കെ പറയുക. ടാസ്ക് ലെറ്റർ വായിച്ചു കഴിയുമ്പോൾ ബിഗ് ബോസ് ഇപ്പോഴത്തെ സമയം പറയുന്നതായിരിക്കും. നാളെ ബിഗ് ബോസ് ചോദിക്കുമ്പോൾ ശരിയായ സമയം പറയുക. പറയുന്ന സമയം ശരിയാണെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ മോചിപ്പിക്കുന്നതാണ്. പറയുന്ന സമയത്തിൽ പരമാവധി 3 മിനിറ്റ് വരെ അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റ് വന്നാലും അത് പരിഗണിക്കുന്നതാണ്. വന്നാലും അത് പരിഗണിക്കുന്നതാണ് എന്നതായിരുന്നു ബിഗ് ബോസ് ടാസ്കിൽ നൽകിയ നിർദ്ദേശങ്ങൾ. തുടർന്ന് ബിഗ് ബോസ് ആ ചരിത്ര പ്രഖ്യാപനവും നടത്തി. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായി നിങ്ങൾ സമയം കേൾക്കാൻ പോവുകയാണ്. ഇപ്പോൾ സമയം രാത്രി 9 മണി എന്നായിരുന്നു ബിഗ് ബോസ് അറിയിച്ചത്. അപ്പോൾ മുതൽ ജയിലിലുള്ള ജിസേലും ഒനീലും ടാസ്ക് തുടങ്ങുകയും ചെയ്തു. ആരവത്തോടെയായിരുന്നു സമയം വെളിപ്പെടുത്തിയത് ബിഗ് ബോസ് മത്സരാർത്ഥികൾ വരവേറ്റത്. എന്നാൽ മണിയടിച്ച് തളരുന്ന മത്സരാർത്ഥികളെയായിരുന്നു പിന്നീട് ജയിലിൽ കണ്ടത്. ടാസ്ക് അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ ബിഗ് ബോസ് ഇന്ന് ടാസ്ക് അവസാനിപ്പിച്ചിട്ടില്ല.